sumesh pazhanjikaranാണ്. ആരൊക്കെ ലൈവിൽ വന്നാലും ഇല്ലെങ്കിലും രണ്ട് മൂന്ന് വാക്ക് അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് എൻ്റേതായ അഭിപ്രായം ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ എൻ്റെ ചിന്താഗതി വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാം, തള്ളിപ്പറയാം, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അഞ്ചു വിരൽ ഒരുപോലെയല്ല. വളരെ അപൂർവം സാമ്യങ്ങൾ മാത്രമാണ് ഭൂമിയിൽ ഓരോ മനുഷ്യരുടെ മുഖച്ഛായകൾ പോലുള്ളൂ. ഇരട്ട പറ്റവർക്ക് പോലും വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും ഒരു ചെറിയ കാര്യങ്ങളുണ്ടാവും. അപ്പൊ അതുപോലെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, അഭിപ്രായ യോജനകളുണ്ടാവും. ഞാൻ പറയാൻ വന്ന കാര്യം ഇത്രയേ ഉള്ളൂ. തൃശ്ശൂരിലെ പുലിക്കളി, മുണ്ടക്കൈ ദുരന്തം, വയനാട്ടിലെ മുണ്ടക്കൈ ദുരന്തം എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അമ്പത് പേര് അല്ലെങ്കിൽ മരിച്ച് ഒരു ആയിരം ഒരു മുന്നൂറ്റമ്പത് പേര് മരിച്ചു എന്ന് പറയുന്നുണ്ട്. കൃത്യമായിട്ടുള്ള കണക്കുകളില്ല. നമ്മുടെ ഏട്ടനും അനിയനും അമ്മയും അച്ഛനും എല്ലാവരുമാണ് അവിടെ മരിച്ചു കിടക്കുന്നത്. തെല്ലും അതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ മരണത്തോട് അല്ലെങ്കിൽ ഈ പുലിക്കളി എന്ന് പറഞ്ഞ ഒരു അല്ലെങ്കിൽ ആഘോഷങ്ങളോട് അത്രയധികം ഇഷ്ടം കൊണ്ടൊന്നല്ല ഞാൻ പറയണത്. ഇനിയും കേരളത്തിൽ ഈ തൃശ്ശൂര് പുലിക്കളി വേണ്ടാന്ന് വെക്കണ ആ ഒരു ഒരു വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു നിശ്ചയദാർഢ്യം മുല്ലപ്പെരിയാർ ഡാം പുതുക്കി പണിയണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യങ്ങളിലേക്ക് കടക്കാം. അതാണ് ഏറ്റവും ബെറ്റർ ആവുക. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുലിക്കളി എന്ന് പറഞ്ഞാൽ പുലിക്കളി കൊണ്ട് അവിടെ ഞാൻ നിങ്ങൾ ആരെങ്കിലും ഇപ്പൊ ഈ ഇപ്പൊ ഈ വീഡിയോ ഇപ്പൊ ആകെ ഒരാളെ മാത്രമേ കാണുന്നുള്ളൂ. ഞാനിപ്പോഴും ഒരാളുണ്ടെങ്കിലും ആയിരം ആളുണ്ടെങ്കിലും ഒരേപോലെ സംസാരിക്കാൻ ആഗ്രഹിക്കും. ഈ ഒരു പുലിക്കളി വേണ്ടാന്ന് വെച്ചത് കൊണ്ട് മുണ്ടക്കൈ ദുരന്തത്തില് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ അച്ഛനമ്മമാരെ, പെങ്ങന്മാരെ, ഏട്ടന്മാരെ, അനിയന്മാരെ ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമോ? ഒരിക്കലും കിട്ടില്ല. പക്ഷെ പുലിക്കളി വന്നോണ്ട് എന്താ അവിടെ ലാഭം? നമ്മള് ഒരു ദുഃഖം അറിയിക്കുകയാണെങ്കിൽ അതിന് പല പല കാര്യങ്ങളിലൂടെ ചെയ്യാം. ഇപ്പോ നമുക്ക് ഒരു ഫോർ എക്സാമ്പിൾ വളരെ ജെനുവലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഒരു കുടുംബം വിചാരിക്കുകയാണ്, ഞങ്ങൾ ഇപ്രാവശ്യം ഓണത്തിന് മുണ്ടക്കൈ ദുരന്തം നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടായ പോലെ ഒരു സംഭവം ഉണ്ടായ കാരണം ഞങ്ങൾ ഇപ്രാവശ്യം വാഴക്കൊല അതുപോലെ വലിയ ആഹാര പദാർത്ഥങ്ങളിൽ അല്ലെങ്കിൽ ആഹാരങ്ങളിൽ അല്ലെങ്കിൽ സദ്യകളിൽ വലിയൊരു കാര്യങ്ങൾ ആഡ് ചെയ്യാണ്ട് ഒരു സാമ്പാറും ഒരു പരിപ്പും ഒരു ഉപ്പേരിയൊക്കെ ആയിട്ട് ഞങ്ങൾ കഴിയണം. ഇപ്രാവശ്യം എടുക്കാൻ പത്തോ പതിനയ്യായിരോ ഇരുപതിനായിരോ രൂപയ്ക്ക് ഒരു കുടുംബത്തിന് ഡ്രസ്സ് എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ ഡ്രസ്സിന്റെ പൈസ ആ സമയത്ത് സ്വമേധയാ വയനാടിന് കൊടുക്കാം. പുലിക്കളി നിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കലാകാരന്മാര് വിദേശികളടക്കം വന്ന് കാണുന്ന ഒരു സംഭവമാണ് തൃശ്ശൂരിലെ പുലിക്കളി. വിദേശികൾ വന്നിട്ട് കാണുന്ന ഒരു സംഭവം, ലോക ശ്രദ്ധ ആകർഷിച്ച ഒരു സംഭവം. ഇതെനിക്ക് തോന്നുന്നു കേരളത്തില് വേറെ എവിടെ ഇത്രയും പ്രൗഢഗംഭീരമായിട്ട് ആ അതിൻ്റെ ഒരു പ്രൗഢി എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ റൗണ്ടിൽ കൂടെ ഇങ്ങനെ നമുക്ക് ശ്വാസം പോലും കിട്ടാത്ത അവസ്ഥകളുണ്ട് അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ. അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുത്താണ് യൂട്യൂബിൽ കഴിഞ്ഞ പ്രാവശ്യം അപ്ലോഡ് ചെയ്തതാണ്. നമുക്ക് നിൽക്കാനോ അല്ലെങ്കിൽ ശ്വാസം പിടിക്കാൻ പോലും അത്രയും അധികം ഒരു തിരക്ക്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാനാ സ്ഥലങ്ങളിലേക്ക് പോകുന്ന ഒരുപാട് വ്യക്തികളുടെ വണ്ടികൾ എടുക്കാനുള്ള ബുദ്ധിമുട്ട്, ബസ്സിൽ വന്നവര് ബസ് കിട്ടാനുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെ അവഗണിച്ചുകൊണ്ട് ഓരോ പ്രാവശ്യവും നൂറോ ഇരുന്നൂറോ ആയിരോ പേര് കൂടി കൂടിയിട്ടാണ് വരുന്നത്. ആ കലാകാരന്മാരുടെ അന്നേക്ക് കിട്ടുന്ന ആ വേതനം നഷ്ടപ്പെടും. അതായത് ആ ചുറ്റുഭാഗത്തുള്ള കടക്കാര്, കച്ചവടക്കാരുടെ കച്ചവടങ്ങൾ കുറയും. അവിടെ ബലൂണായിട്ട് വിൽക്കാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ വരുന്നുണ്ടാവും. കടല, ചായ കച്ചവടം, ഈ കിട്ടുന്നതിന്റെ ഒരു പങ്ക് വയനാട്ടിലേക്ക് എന്നുള്ള രീതിയിൽ ചിന്തിച്ചാ പോരെ. അതല്ലാണ്ട് ഇതൊക്കെ നിർത്തി വെച്ചിട്ട് ദുഃഖം ആചരിക്കാൻ ആ നിൽക്കുകയാണെങ്കിൽ ഇനിയും ഞാൻ മരിക്കാം, എൻ്റെ കുടുംബം മരിക്കാം. ആ വാക്ക് ആദ്യം പറയട്ടെ. കാരണം അല്ലെങ്കിൽ ഞാൻ എല്ലാറ്റിനും നെഗറ്റീവ് പറഞ്ഞാലും പോസിറ്റീവായിട്ട് പറഞ്ഞു. ഇനിയും ഒരുപാട് ആപത്തുകളും അതുപോലെ സന്തോഷങ്ങളും ഉണ്ടാവാം. അപ്പൊ അതിനൊക്കെ നമ്മുടെ ഓരോ പരിപാടികളും മാറ്റി വെക്കാനാണ് തീരുമാനമെങ്കിൽ അതിന് മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. എനിക്ക് sumesh pazhanjikaran യാതൊരു യോജിപ്പുമില്ല. തൃശ്ശൂരിലെ അങ്ങനെ വാർത്ത വ്യക്തമാണെങ്കിൽ തൃശ്ശൂരിലെ പുലിക്കളി നിർത്തിവെക്കണോണ്ട് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് യോജിക്കണില്ല. കലാകാരന്മാരുടെ കൂടെയാണ് എന്നും. കലാകാരന്മാരുണ്ടെങ്കിൽ മാത്രമാണ് നമ്മളുള്ളൂ.
അപ്പൊ അവരുടെ വയറ്റത്തടിച്ചുകൊണ്ട് ഉള്ള പരിപാടികൾക്ക് ആരും കൂട്ടു നിൽക്കാണ്ടിരിക്കുക. പരിപാടികൾ ഗംഭ ഗംഭീരാക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിൽ നിന്ന് കിട്ടുന്ന വിഹിതം കലാകാരന്മാരായാലും ആരായാലും കച്ചവടക്കാരായാലും മനസ്സ വയനാട് ദുരന്തത്തിൽ ദുരന്തം നടന്ന ഇതിലേക്ക് സേവാഭാരതിയോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടോ നിങ്ങൾക്ക് ഏതാണോ എലിജിബിൾ ആയിട്ട് തോന്നുന്നത് അതിലേക്ക് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഈ ഒരു വിഷയത്തെ പറ്റി എനിക്ക് ഇത്ര മാത്രമേ പറയുള്ളൂ. നന്ദി, നമസ്കാരം.